പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഷൊർണൂർ കുളപ്പുള്ളി ഗസേബോ ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന general secretary Devasya Mecheri, treasurer S Devarajan എന്നിവർ മുഖ്യ വരണാധികാരിയായിരിക്കും. കൂടാതെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി അടക്കമുള്ള സംസ്ഥാന നേതാക്കളും ജില്ലാ general secretary K A Hameed, Haridas, Prajith Pattambi, Zakir Koottanad അടക്കം ജില്ലാ നേതാക്കളും പങ്കെടുക്കും. യോഗത്തിൽ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ അധ്യക്ഷനായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി Shoranur unit president K B Jubi, general secretary Sudhesh V S, Kulappully unit president C P Jayan, P P Ummer, Ratheesh Kumar, V R Shaju, Arunkumar, Muhammad Bava, Shanavas, R R G Raveendran എന്നിവർ പങ്കെടുത്തു.
രാവിലെ പത്ത് മണിക്ക് ഗസിബോ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിൽ വെച്ചിട്ടാണ് ജില്ലയുടെ അടുത്ത രണ്ട് കൊല്ലത്തേക്കുള്ള ഭരണസമിതിനെയും പ്രസ- ഏഹ് തെരഞ്ഞെടുക്കുന്നത്. പ്രസിഡന്റ് മറ്റു ഭാരവാഹികളും തിരഞ്ഞെടുക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഏഹ് പടിഞ്ഞാറൻ മേഖലയിലേക്ക് ഈ തെര ഈ യോഗം വരുന്നത് ആദ്യമായിട്ടാണ്. ജില്ലാ ആസ്ഥാനങ്ങളിൽ മാത്രം നടത്തി വരാറുള്ള ആഹ് ഈ ജന ഈ ക- ഉം ജില്ലാ ജ- എലക്ഷൻ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പടിഞ്ഞാറൻ മേഖലയിലേക്ക് വരുന്നത്. അത് പ്രത്യേകിച്ച് കുളപ്പുള്ളിയിൽ വെച്ചിട്ടാണ് അത് നടക്കുന്നത്. അതൊരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും അഹ് പ്രയത്നിക്കുന്നുണ്ട്. നടന്നു വരുന്നു. കാര്യങ്ങൾ എല്ലാം ആ, ഒരുവിധം കഴിഞ്ഞു, തൊണ്ണൂറ്റൊമ്പതും കഴിഞ്ഞു എന്നാണ് ആ, യൂണിറ്റ് കുളപ്പുള്ളി യൂണിറ്റിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും പറഞ്ഞത്.
ആദ്യമായിട്ടാണ് നമ്മൾ പടിഞ്ഞാറൻ മേഖലയിലേക്ക് ഈ പാലക്കാട് ജില്ലയുടെ ഒരു സമ്മേളനം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. മാത്രമല്ല, കുളപ്പുള്ളിയിൽ നല്ല എല്ലാ പ്രചരണ ബോർഡുകളും കാര്യങ്ങളും കൊടികളും എല്ലാം വെച്ച് നമ്മൾ നല്ല വർണ്ണാഭമാക്കിയിട്ടുണ്ട്.
V C V news, Shoranur.